ഈ നാച്ചുറൽ അയഡിൻ നമുക്ക് അമിതവണ്ണം, ഹോർമോണൽ ഇംബാലൻസ്, തൈറോയിഡ്, ക്യാൻസറിൻ്റെ ഒരു മൂലകാരണം തന്നെ നാച്ചുറൽ അയഡിൻ്റെ ഡെഫിഷ്യൻസി ആണെന്നാണ് ഇക്കോളജി പഠിപ്പിക്കുന്നത്. നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് അഗത്തി അല്ലെങ്കിൽ അഗസ്തി എന്ന് പറഞ്ഞ ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. പലരും ഇത് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ഇക്കോളജി ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് പരാമർശിക്കപ്പെടുന്ന ഒരു ചെടിയാണ് അഗത്തി എന്ന് പറയുന്നത്. അഗത്തിയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അഗത്തിയിൽ ട്രേസ് എലമെൻ്റ് ആയിട്ടുള്ള അയഡിൻ റിച്ച് ആണ് അഗത്തി എന്ന് പറയുന്നത്. നമ്മുടെ മണ്ണിൽ ഇന്ന് നമ്മുടെ ഇടപെടൽ മൂലം അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം മണ്ണിലെ നല്ല മൂലകങ്ങളെല്ലാം ശോഷിച്ച് മണ്ണ് തരിശായ രീതിയിലായി എല്ലായിടത്തും. അപ്പോൾ മണ്ണിലെ സൂക്ഷ്മജീവികളും കുറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് മണ്ണിന്ന് ഡീഗ്രേഡഡ് അവസ്ഥയിലാണ്. അപ്പോൾ നാം ഇന്ന് കഴിക്കുന്ന ഒരു വിഭവത്തിലും ഒരു പച്ചക്കറികളിലായിക്കോട്ടെ ഏതിലായിക്കോട്ടെ ഇന്ന് അയഡിൻ എന്ന് പറഞ്ഞൊരു മൂലകം നമുക്ക് കിട്ടാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അയഡിനെ നാച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള ഒരു ചെടിയാണ് അഗത്തി അല്ലെങ്കിൽ അഗസ്തി എന്ന് പറയുന്നത്. അപ്പോൾ നാം എല്ലാവരും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. അത് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ശരീരത്തിന് തരുന്നുണ്ട്. ഈ നാച്ചുറൽ അയഡിൻ നമുക്ക് അമിതവണ്ണം, ഹോർമോണൽ ഇംബാലൻസ്, തൈറോയിഡ്, ക്യാൻസറിൻ്റെ ഒരു മൂലകാരണം തന്നെ നാച്ചുറൽ അയഡിൻ്റെ ഡെഫിഷ്യൻസി ആണെന്നാണ് ഇക്കോളജി പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ബുദ്ധിമാന്ദ്യം, നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു ട്രേസ് എലമെൻ്റായിട്ട് ഇക്കോളജി പഠിപ്പിക്കുന്നത് ഈ നാച്ചുറൽ അയഡിനാണ്. അപ്പോൾ ഈ ചെടി നമുക്ക് നട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെ പരിപാലിക്കേണ്ടത്, ഈ ചെടി ഇല്ലെങ്കിൽ നമുക്ക് അതിന് ഓപ്ഷൻസ് എന്തൊക്കെയുണ്ട്, മറ്റേത് രീതിയിൽ നമുക്കിതിനെ ഈ നാച്ചുറൽ അയഡിൻ നമുക്ക് ശരീരത്തിൽ എത്തിക്കാൻ പറ്റും, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്, ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ പോരെ. അപ്പോൾ നമ്മൾ ഒരു പത്ത് ദിവസം മുമ്പ് നട്ട, പത്തല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പ് നട്ട ഒരു അഗത്തിത്തൈയുടെ അവസ്ഥയാണിത്. അന്ന് നല്ല മഴയായതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തില്ല, കൊണ്ടുവച്ചു. പിന്നെ ഈ ഒരു അവസ്ഥ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. സാധാരണ നമ്മളെല്ലാവരും ഈ അഗത്തി തൈ കിട്ടിയാൽ അല്ലെങ്കിൽ കുരുവിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പാകി കഴിഞ്ഞ് ഇല വന്നു തുടങ്ങിയാൽ വരുന്ന അവസ്ഥ ഇത് നിങ്ങൾക്ക് കാണാം. ഒരു പച്ച കളറിലുള്ള ആ ഇലയുടെ അതേ കളറിലുള്ള ഒരു തരം പുഴുവുണ്ടോ, അത് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാലേ അതിനെ കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ, ഇതുപോലത്തെ പുഴു വന്ന് ഈ ഇല മൊത്തം തിന്നു തീർക്കും. ഈ ഇതൊക്കെ തിന്നു തീർത്തുക, ഇതെല്ലാം തിന്നു തീർത്തുക. നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമർക്കെല്ലാം എൻക്വയറി വരാറുണ്ട്. അഗത്തി നട്ടു, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇലയൊന്നും കാണുന്നില്ല, എന്തോ പഴുതു കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എന്താണ് നമുക്ക് ഇതിനെ ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പുഴുവിനെ ഓടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് മരുന്ന് അടിച്ചു എന്ന് പറഞ്ഞാൽ അത് വീണ്ടും വരും. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നത് ഇക്കോളജിക്കലി ഈ അഗത്തി നട്ട് കഴിയുമ്പോൾ നന്നായിട്ട് കാൽസ്യവും മഗ്നീഷ്യവും കൊടുക്കുക. അതായത് നമ്മുടെ പച്ചക്കക്കയുടെ പൊടി, വൈവിധ്യമാർന്ന പച്ചക്കക്കയുടെ പൊടി നന്നായിട്ട് കൊടുക്കുക. കൂടാതെ ഡോളമൈറ്റ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ ഇത് മാറ്റം വരുന്നത് കാണാം. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ പുതിയ ഇലകളൊക്കെ വന്ന് ഇത് ഫ്രഷായി വരുന്നത് കാണാം. ഞാൻ അതിൻ്റെ അപ്ഡേറ്റ് തരാം. അപ്പോൾ ഇതൊരു ഇൻഫർമേഷൻ ആയിട്ട് എടുത്തു. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ചെയ്യണേ എന്നുള്ളത് നോക്കാം. മണ്ണിര ഇഷ്ടം മാതിരിയുണ്ട്. മണ്ണിര ഉണ്ടെന്ന് പറഞ്ഞാൽ അർത്ഥം നാച്ചുറലായിട്ടുള്ള നമ്മുടെ മണ്ണിര കമ്പോസ്റ്റിൻ്റെ മണ്ണിരയല്ല, അത് വിദേശിയാണ്. അതിൻ്റെ ധർമ്മമല്ല നമ്മുടെ ഈ മണ്ണിരയുടെ ധർമ്മം. ഇത് മണ്ണിൽ എയറേഷൻ കൂട്ടുക, ജൈവ അംശം കൂടുതലുള്ള മണ്ണിലാണ് ഇതുണ്ടാവുക. അപ്പോൾ ഇനി എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കക്കയുടെ പൊടി ഇത് നന്നായിട്ട് അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഡോളോമൈറ്റാണ്. ഡോളോമൈറ്റും നന്നായിട്ട് അങ്ങോട്ട് കൊടുക്കുക. ഇനി നമ്മളെന്ത് ചെയ്യുക, ഞാൻ മീൻവളം നമ്മുടെ ബയോഫിഷ് നേരത്തെ കൊടുത്തിരുന്നു. അന്ന് നമ്മുടെ കയ്യിൽ കക്കപ്പൊടി ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, അതുകൊണ്ട് അന്ന് ചെയ്യാൻ പറ്റിയില്ല. പുഴു വരുന്നതൊന്ന് കാണാം, എല്ലാവർക്കും അത് ഇൻഫർമേഷൻ കൊടുക്കാം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇനി നമുക്കൊരു ഒരു രണ്ടാഴ്ച ഒക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് പൊതയിട്ടേക്കുക. ഇവിടെ ഇപ്പോൾ ഇഷ്ടംമാതിരി കരിയിലുണ്ട്, വേറെ ഒന്നും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും വീട്ടിലൊരു ഒന്നോ രണ്ടോ അഗത്തി വെച്ച് പിടിപ്പിക്കുക. എല്ലാ ദിവസവും ചമ്മന്തി വീട്ടിൽ ശീലമാക്കുക. ഒരില ഫ്രഷായിട്ട് പറിക്കുക, അരച്ച് കഴിക്കുക. വളരെ വ്യത്യാസം നമ്മുടെ ഹെൽത്തിനുണ്ടാവും. അപ്പോൾ എല്ലാവരും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അഗത്തി ചീര തൈ നമ്മുടെ അടുത്തില്ലെങ്കിൽ എന്താണ് ഓപ്ഷൻ എന്നാണ് നോക്കുന്നത്. നമ്മുടെ കയ്യിൽ ഫാർമ ഫസ്റ്റിൻ്റെ അഗത്തിക്കീര പൗഡർ ഉണ്ട്, അമ്പത് ഗ്രാമിൻ്റെ ബോട്ടിലാണ് വരുന്നത്. പുളിക്കാത്ത തൈരുണ്ട്, അതിന് സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ അകത്ത് ഒരു സിൽവർ ഫോയിലായിരിക്കും. ആ സിൽവർ ഫോയിൽ നമ്മൾ കട്ട് ചെയ്യുക. നമ്മൾ വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ, വളരെ കുറച്ച് മതി, ഒരുപാട് ഒരു കാരണവശാലും എടുക്കരുത്. ഇതൊക്കെ ധാരാളം മതി, പാർട്സ് പെർ മില്യൺ മതി നമുക്ക് അയഡിൻ എന്ന് പറഞ്ഞ ട്രേസ് എലമെൻറ്റ്. അതുകൊണ്ട് വളരെ കുറച്ചെടുക്കുക, ഒരു ബൗളിലേക്ക് മാറ്റുക. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പുളിക്കാത്ത തൈര് മിക്സ് ചെയ്യുക അതിലേക്ക്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് അവരവരുടെ ഡോക്ടേഴ്സായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നിവാരണം നടത്തിയിട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഫാർമ ഫസ്റ്റിൻ്റെ ഡോക്ടേഴ്സുമായിട്ട് ബന്ധപ്പെടാം. അവർ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. ഇത് കഴിക്കേണ്ടത് ഭക്ഷണത്തിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ തൈര് എടുത്തിട്ടുണ്ട്. ഈ അഗത്തിക്ക് ആസിറ്റീസ് അതിനൊരു കമർപ്പാണ്, കയ്പല്ല, ഒരു തരം കമർപ്പാണ് അഗത്തിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫാർമ ഫസ്റ്റിൻ്റെ തന്നെ ജാഗരി പൗഡറുണ്ട്, അതും കൂടെ ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ഒരു കുറച്ച് നേരം വെച്ചിട്ട് കഴിക്കുവാണെങ്കിൽ പ്രോബയോട്ടിക്കും ആവും, നമുക്ക് അയഡിനും കിട്ടും, ദഹനവും നന്നാവും, ഈ കാര്യങ്ങളെല്ലാം നടക്കും. അഗത്തി പൗഡർ നമ്മൾ പുളിക്കാത്ത തൈരിൽ കഴിക്കുന്നത് കണ്ടു. ഇനി പുളിക്കാത്ത തൈരിലല്ലെങ്കിൽ ചില ആളുകൾക്ക് അറിയാം തൈര് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്കുള്ളൊരു ഓപ്ഷനാണ് extra virgin coconut oil. Farmer ഫസ്റ്റിൻ്റെ തേങ്ങാപ്പാലിൽ നിന്നെടുക്കുന്നത്, അതായത് തേങ്ങാപ്പാൽ ചൂടാവാണ്ട് സോളാർ ഡ്രയറിൽ വെച്ച് നാച്ചുറലായിട്ട് ഉരുകി വരുന്ന ഒരു മെത്തേഡാണ്. നമ്മൾ വെന്ത വെളിച്ചെണ്ണയല്ല, വെന്ത വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പത്ത് വെച്ച് നമ്മളത് ചൂടാക്കി ചൂടാക്കി ചൂടാക്കിയാണ് അതെടുക്കുക. വെളിച്ചെണ്ണയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ ചൂടിൽ എണ്ണ കിട്ടുന്നുവോ അതാണ് വെളിച്ചെണ്ണയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് അങ്ങനെയുള്ളൊരു ഓയിലാണ്. ഇത് മെഡിസിനൽ പർപ്പസിനാണ് നമ്മൾ ഉപയോഗിക്കുക കൂടുതലായിട്ടും. എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കഴിക്കാനും നമുക്ക് ഫേഷ്യൽ മസാജ് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഇതിൽ നമുക്ക് ഈ അഗത്തി പൗഡർ കഴിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, അഗത്തി പൗഡർ കഴിക്കുമ്പോൾ അതൊരു ഫാറ്റിലേ കഴിക്കാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പുളിക്കാത്ത തൈര് ചൂസ് ചെയ്തതും ഈ കോക്കനട്ട് ഓയിലൊക്കെ ചൂസ് ചെയ്തത് കൊണ്ടാണ്. അപ്പം ഞാൻ അഗത്തി എടുക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കുറച്ച് മതി. ശേഷം ഒരു സ്പൂൺ എടുക്കുക, ഒരു ഒരു സ്പൂൺ എടുത്ത് അതൊക്കെ അതിലേക്ക് ചാലിക്കുക. അതിലേക്ക് ചാലിച്ചിട്ട് നമുക്ക് കഴിക്കാം. ഈ എണ്ണയുടെ അളവ് വേണമെങ്കിൽ കുറവ് കഴിക്കേണ്ടവർക്ക് അങ്ങനെ അങ്ങനെയും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ചിലപ്പോൾ യാത്രയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പുളിക്കാത്ത തൈരൊന്നും എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ രീതിയിൽ കഴിക്കാം. ഇനി ഇതൊന്നും അല്ല നമ്മൾ റെക്കമെൻഡ് ചെയ്യുക. നമ്മൾ ചെടി വെച്ച് പിടിപ്പിച്ച് ആ ഇല ചമ്മന്തിയിൽ അരച്ച് കഴിക്കുന്നതാണ് ഏറ്റവും അപ്രോപ്രിയേറ്റ്. അതായത് ജീവനുള്ള സസ്യത്തിൽ നിന്ന് ആ ജീവനുള്ള ഇല അപ്പോൾ പറിച്ച് ചമ്മന്തി അരച്ച് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ന്യൂട്രീഷൻ കിട്ടുന്നത്.